ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് ഞാൻ ഒരു പ്രത്യേക വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. വേറൊന്നുമല്ല, നമുക്ക് ആരുടെയും ഹെൽപ്പില്ലാതെ തന്നെ സ്വന്തമായിട്ട് നല്ല രീതിക്ക് വീഡിയോ ചെയ്യാനായിട്ട് പറ്റും, ഫോട്ടോസ് നല്ല രീതിക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനൊക്കെ ഉപകരിക്കുന്ന ഒരു selfi stich with tripod ആണ് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചത്. അപ്പം ഇത് ഒന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം എന്ന് വിചാരിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇതെനിക്ക് ഒരുപാട് ഒരുപാട് യൂസ്ഫുള്ളാണ്. ഇത് ഞാൻ എനിക്ക് കിട്ടിയതിന് ശേഷം വലിയ വിലയൊന്നുമില്ല, ആമസോണിൽ നിന്നാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് നമ്മൾ വലിയ വിലയ്ക്കൊക്കെ ക്യാമറയും കാര്യവും അതും ഇതുമൊക്കെ മേടിച്ച് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി ഫസ്റ്റിൽ സ്റ്റാർട്ടിങ്ങിൽ അതിനൊന്നും മുതിരാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ചെറിയ തോതിൽ നമ്മുടെ മൊബൈൽ വെച്ച് തന്നെ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നിട്ട് കുറച്ച് മുമ്പോട്ട് പോയി മോണിറ്റൈസൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് ഇതുപോലൊരു ചെറിയ ട്രൈപ്പോഡൊക്കെ മേടിച്ച് ഒക്കെ ചെയ്ത് അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വളർന്നു വരുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഞാൻ അങ്ങനെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്, Jolly Reji Super Vlog. അതാണ് നമ്മുടെ ചാനൽ. എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രത്യേകമായ നന്ദിയും സ്നേഹവും ഒരിക്കൽ കൂടെ ഞാൻ അറിയിക്കുന്നു. അപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചു ഞാൻ ഈ സെൽഫി സ്റ്റിക്ക് ഇത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാവരും ഇതേലും ഓരോന്ന് മേടിച്ചോളുക. എന്താണ് Kratos K five ഇതാണ് ഞാൻ മേടിച്ചത്. വളരെ നല്ല ഒരു സംഭവമാണ്. എല്ലാവരും അത് മേടിച്ച് ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഞാനിത് ഇത് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങാനുള്ളത് ടാഗ് ചെയ്ത് ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. എല്ലാവരും ഓരോന്ന് മേടിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ വീഡിയോ ചെയ്ത് നോക്കുക, എത്രമാത്രം നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകും എന്ന് സ്വയം അനുഭവിച്ച് തന്നെ മനസ്സിലാക്കുക. ഞാൻ പറയുന്നതിനേക്കാൾ ഉപരിയായി ഇതായാലും ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രമാത്രം നമുക്ക് യൂസ്ഫുള്ളാണ് എന്നുള്ളത്. ഓക്കെ തന്നെ. അപ്പോൾ അത് ആമസോണിൽ നിന്ന് ഞാൻ വരുത്തിയതാണ്, കാണിച്ചു തരാം.
ഇങ്ങനെ ഇതാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതിൻ്റെ ഇത് സ്റ്റാൻഡാണിത്. ഇതെല്ലാം നമ്മൾ ഓരോന്നായിട്ട് ഫിറ്റ് ചെയ്യണം. ഇതതിൻ്റെ റിമോട്ടാണ്. സ്ക്രൂവും കാര്യങ്ങളും ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്യാനായിട്ടുള്ളത്. ഈ റിമോട്ട് ചാർജ് ചെയ്യാനുള്ള കേബിള് ഇതിനകത്തുണ്ട്. ഇത് നമുക്കൊന്ന് ബാക്കിയുള്ള പാർട്ടെല്ലാം ഒന്ന് ഫിറ്റ് ചെയ്ത് വെക്കാം. അപ്പം നമുക്കിതെല്ലാം ഒന്ന് സെറ്റാക്കി കൊടുക്കാം കേട്ടോ. ആദ്യം ഈ സംഭവം ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് ഇതല്ല ഇതിൻ്റെ ഈ പാർട്ടിൽ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഈ നട്ട് ഈ സ്ക്രൂവ് ഇതുവഴി ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്താ ഇത് കണ്ടോ, ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സ്ക്രൂവ് ഇതുവഴി നമ്മളിട്ട ഈ നട്ട് ഇവിടെ ഇട്ട് ഇത് പിടിച്ച് തിരിച്ച് ഫിക്സാക്കി. അപ്പം നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി എന്താ റിമോട്ടുണ്ട്. ഇത് ഇത് കണ്ടോ, ഈ ഭാഗത്താണ് ഈ റിമോട്ട് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്.
വേണ്ട, ഇത് ഇതുവഴി എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. റിമോട്ട് ബ്ലൂടൂത്തിൻ്റെ ഇത് ഓണാക്കി കഴിഞ്ഞ് ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിവിടെ ഫിക്സ് ചെയ്ത് വെച്ചു. ഇനി നമ്മളടുത്ത് ചെയ്യാനായിട്ട് ഇത് നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് ഉള്ള കേബിളാണ് ഇത്. ഇടയ്ക്ക് ഇതിൽ ഇതിൻ്റെ ചാർജ് തീർന്നു കഴിയുമ്പോൾ നമുക്ക് ചാർജ് ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് മേപ്പെട്ടൊന്ന് തട്ടിക്കൊടുക്കുക, കിട്ടും. പിന്നെ ഈ ഭാഗം കണ്ടോ, ഇത് ചാർജ് ചെയ്യാനുള്ള ഇത് ഇവിടെ ഉണ്ട്. ഇവിടെ കേബിള് കുത്തി നമ്മുടെ ഏതെങ്കിലും റിമോട്ട് എടുത്തിട്ട്, സോറി ചാർജർ എടുത്തിട്ട് വേണ്ട ചാർജറിൽ ഇത് കുത്തി നമുക്ക് ചാർജ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഇപ്പം നമ്മൾ ഇത് കേബിൾ ഊരി മാറ്റി ഒന്ന് ഇതുവഴി ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഇപ്പം ഇത്രയും ഭാഗങ്ങളൊക്കെ നമ്മൾ ചെയ്ത് ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഇതിൽ നമുക്ക് കൈ പിടിച്ച് വേണമെങ്കിൽ ഫോട്ടോക്കെ ഇത് ഇവിടെ നമ്മൾ ഒന്ന് ലൂസാക്കി കൊടുക്കണം. അപ്പോഴാണ് ഈ ഭാഗം നല്ല രീതിക്ക് റൊട്ടേറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ ടൈറ്റ് ചെയ്യാതെ ഒരല്പം ഒന്ന് ഇത് ചെയ്യുക കണ്ടോ എന്നിട്ട് നമുക്ക് എന്നിട്ട് നമുക്ക് പാകത്തിന് ആക്കിയിട്ട് വെക്കാം. പിന്നെ മൊബൈൽ വെക്കുന്ന പാർട്ടാണിത്. ഇത് ഇങ്ങനെ വെക്കാം, വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും ഒക്കെ നമുക്ക് വെക്കാനായിട്ട് പറ്റും. കണ്ടോ, കണ്ടല്ലോ. പിന്നെ മൊബൈൽ വെച്ചിട്ട് വെക്കാനായിട്ട് കണ്ടോ, ഈ ഭാഗങ്ങൾ മൊബൈൽ വെച്ച് ഇത് നമുക്കിങ്ങോട്ട് കണ്ടോ ലൂസാക്കി എടുക്കാനായിട്ട് പറ്റും. ഈ ഭാഗത്ത് നമുക്ക് വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും ഒക്കെ മൊബൈൽ വെച്ചിട്ട് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ ഇത് നല്ല സൗകര്യപ്രദമായിട്ടുള്ള ഒരു സെൽഫി സ്റ്റിക്കാണിത്. അതായത് Kratos K five ആണ് ഞാൻ കണ്ടോ, ഓ കാണുന്നില്ല അല്ലേ, Kratos K five. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ ഫോർ ലെഗ് എന്നുള്ളത്. ഇത് നമുക്ക് എത്ര വേണേലും നീട്ടി കൊടുക്കാനായിട്ട് അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ നമുക്ക് കിട്ടും. കണ്ടോ, നല്ല അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ ഇതിനനുസരിച്ച് പാകത്തിനിത് സെറ്റാക്കി കൊടുക്കാം. അങ്ങനെ ചെയ്യാം. ഇത്രയും മതിയെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഇത് നമ്മുടെ പാകത്തിന് മൊബൈൽ ഇവിടെ വെച്ച് സെറ്റാക്കി കൊടുക്കാം.
ഈ ഭാഗം ഇവിടെ കണ്ടോ, ഇവിടെ പിടിച്ചിട്ട് നമ്മളൊന്ന് ഒന്ന് ഇതാ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫ്ലോറിലേക്ക് കിട്ടും. എന്നിട്ട് ഈ ഭാഗം കൊണ്ട് നമ്മൾ താഴോട്ട് ആക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റാൻഡായിട്ട് വെക്കാൻ പറ്റും. എത്ര ഇതുണ്ടോ, ഇങ്ങനെ കൊണ്ട് വിരിഞ്ഞിട്ട് അപ്പം നമുക്ക് തറയിൽ നല്ല രീതിക്ക് സ്റ്റാൻഡായിട്ട് വെക്കും. ഇനി ഇവിടെ ഈ ഭാഗത്ത് നമുക്ക് മൊബൈൽ എടുത്ത് വെക്കാം. ഇതുണ്ടല്ലോ, കണ്ടോ, ഇങ്ങനെ മൊബൈൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് എന്താ വെർട്ടിക്കലായിട്ട് വേണമെങ്കിൽ വെർട്ടിക്കൽ എടുക്കാം, ഹൊറിസോണ്ടലാക്കണമെങ്കിൽ ഹൊറിസോണ്ടലാക്കാം. നമ്മുടെ സൗകര്യാർത്ഥം ഇത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഫോണിങ്ങനെ വെച്ച് ഇനി നമ്മൾ ഇത് മുകളിലോട്ടാക്കി വെച്ചിട്ട് ഇവിടെ കുറച്ച് ഏത് ആംഗിളിൽ വേണമെങ്കിലും നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ ഇത്രയും പാർട്ട് വെച്ചിട്ട് നമ്മളിത് ഇവിടെ ഒന്ന് മുറുക്കി കൊടുക്കണം. മുറുക്കുമ്പോൾ കറക്റ്റായിട്ട് നിൽക്കും ഫോണിൽ. എന്നിട്ട് ഇവിടുന്ന് വെർട്ടിക്കലായിട്ട് വേണമെങ്കിൽ വെർട്ടിക്കൽ എടുക്കാം, ഹൊറിസോണ്ടലാണെങ്കിൽ ഹൊറിസോണ്ടൽ എടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇതുണ്ടല്ലോ, ഇത് നമുക്കിങ്ങനെ ഫോണ് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ലൈവൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് എടുക്കാം. അല്ല ഫോട്ടോ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ നല്ല സൗകര്യത്തിന് നമുക്കിത് റൊട്ടേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇതിൻ്റെ ഈ സ്റ്റാൻഡ്, അതായത് Kratos K five, ഇതാണ് ഞാൻ മേടിച്ച selfie stick with tripod. Okay, അപ്പം ഇത് ഞാൻ ഇവിടെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. നിങ്ങൾ ആവശ്യമുള്ള ഇതിൽ കയറി ആമസോണിൽ കയറി നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളത്. ഞാനത് രണ്ട് മാസമായി മേടിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയില്ല, ഇപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ നല്ല രീതിക്ക് എനിക്ക് ഈ സ്റ്റാൻഡ് ഉപകാരമാകുന്നുണ്ട്. ഈ സെൽഫി സ്റ്റിക്ക് അഥവാ ഈ ട്രൈപോഡ് എനിക്ക് സ്വന്തമായിട്ട് ആരുടെ ഒരു പരസഹായമില്ലാതെ വീഡിയോ പിടിക്കുന്നതിനും ഫോട്ടോസ് എടുക്കുന്നതിനും ഒക്കെ എനിക്ക് നല്ല രീതിക്ക് ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇത് വളരെയധികം പ്രയോജനം ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യാം, ഇത് വാങ്ങുക.
ഓക്കെ, ഇനി ഈ ഇത് സ്റ്റാൻഡ് നമുക്ക് പഴയ പോലെ ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് പിടിച്ചിട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ പിടിക്കുക. അതിന് ശേഷം ഇത് മേളിലോട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ ഇത് പഴയ പോലെ ആകുന്നു. പിന്നെ നമ്മുടെ മൊബൈൽ നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ലൂസാക്കി കൊടുക്കുക. ലൂസാക്കി കൊടുത്ത് പിന്നെ ഈ ഭാഗം ഇവിടെ ഒന്ന് ഇങ്ങോട്ട് ഇങ്ങോട്ടൊന്ന് വലിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോണ് ഊരിയെടുക്കാവുന്നതാണ്. പിന്നെ ഇത് അമർത്തി രണ്ട് പാർട്ട് അമർത്തി നമുക്ക് വെക്കാം. എന്നിട്ട് ഇത് ഇങ്ങോട്ട് മടക്കി വെക്കാം. ഇത് കുറച്ചുകൂടെ നമുക്കെന്ത് ചെയ്യാം, ഈ സ്റ്റാൻഡ് ഉണ്ടോ പഴയ പോലെ സൗകര്യമായിട്ട് നമുക്ക് കൈ പിടിച്ച് കൊണ്ടുപോകാനും ഒക്കെ ഒതുക്കി വെക്കാനും ഒക്കെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സെൽഫി സ്റ്റിക്ക് ആണിത്. അപ്പോൾ എല്ലാവരും, വലിയ വിലയൊന്നും ഇതിനില്ല. ഞാൻ മേടിച്ചത് ഇതിന് ഒന്നുമില്ല. നമുക്ക് എന്താ പറയുക, അത്യാവശ്യം നല്ല രീതിക്ക് ഒരു യൂട്യൂബ് വീഡിയോ ചെയ്യാനായിട്ട് കഴിയും. ഇത് വെച്ചിട്ട് ആരുടെ ഹെൽപ്പില്ലാതെ തന്നെ നമുക്ക് സ്വന്തമായിട്ട് വീഡിയോ പിടിക്കുന്നതിനും ഫോട്ടോസ് എടുക്കുന്നതിനും ഒക്കെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഓരോന്ന് മേടിച്ച് നോക്കുക. ഓക്കെ, ഇനി യൂട്യൂബ് ചെയ്യാത്തവരാണെങ്കിൽ പോലും നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുന്നവരല്ലേ, എല്ലാവർക്കും ഇത് വളരെയധികം പ്രയോജനം ചെയ്യും. വളരെ വിലക്കുറവാണ്. എല്ലാവരും വാങ്ങി നോക്കുക. നല്ല സഹായമാണ്, നല്ല ട്രൈപോഡാണ്. എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ഇത് ഈ പ്രൊഡക്റ്റിൻ്റെ ഇത് ടാഗ് ചെയ്ത് ഈ വീഡിയോയിൽ കൊടുത്തേക്കാം. ഓക്കെ.